Champions Trophy രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ചാമ്പ്യൻസ് ട്രോഫിയുടെ ഒൻപതാം എഡിഷനാണ് ഇത്തവണ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിലെ ടോപ്പ് എയ്റ്റ് റാങ്കുള്ള ടീമുകളാണ് പങ്കെടുക്കുക. പാകിസ്ഥാനിലാണ് ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫി നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് അവസാനമായി ചാമ്പ്യൻസ് ട്രോഫി നടന്നത്. പാകിസ്ഥാനാണ് നിലവിലെ ചാമ്പ്യന്മാർ. ഏകദിന ഫോർമാറ്റിലാണ് മത്സരങ്ങൾ നടക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബംഗ്ലാദേശിലാണ് ആദ്യമായി ചാമ്പ്യൻസ് ട്രോഫി ആരംഭിക്കുന്നത്. ആദ്യ കപ്പ് ദക്ഷിണാഫ്രിക്ക നേടി. ശ്രീലങ്കയ്ക്ക് മൂന്ന് കപ്പുകളുണ്ട്. ഇന്ത്യ, ഓസ്ട്രേലിയ ടീമുകൾക്ക് രണ്ടെണ്ണം വീതം, പാകിസ്ഥാൻ, ന്യൂസിലാൻഡ് ടീമുകൾക്ക് ഒരെണ്ണം വീതം. ഇങ്ങനെയാണ് വിജയികളുടെ ലിസ്റ്റ്. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായി വിജയികളായി. ഇത്തവണ ആകെ പതിനഞ്ച് മത്സരങ്ങളാണ് ഉണ്ടാവുക. നാല് വീതം ടീമുകളുള്ള രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞാണ് മത്സരങ്ങൾ. ടീമുകൾ പരസ്പരം ഏറ്റുമുട്ടും. ശേഷം ഗ്രൂപ്പിലെ ടോപ്പ് രണ്ട് ടീമുകൾ സെമിയിലെത്തും. അതിനുശേഷം ഫൈനൽ. ക്വാളിഫൈ ചെയ്തിരിക്കുന്ന രാജ്യങ്ങൾ India, Pakistan, Afghanistan, Australia, Bangladesh, England, New Zealand, South Africa എന്നിവരാണ്. ആദ്യമായാണ് ശ്രീലങ്ക ചാമ്പ്യൻസ് ട്രോഫിക്ക് യോഗ്യത നേടാതെ പുറത്താകുന്നത്. അഫ്ഗാനിസ്ഥാൻ്റെ കന്നി ചാമ്പ്യൻസ് ട്രോഫിയാണ്. ഗ്രൂപ്പ് എയിലെ ആദ്യ സ്ഥാനക്കാരും ബിയിലെ രണ്ടാം സ്ഥാനക്കാരും അതുപോലെ ഗ്രൂപ്പ് ബിയിലെ ആദ്യ സ്ഥാനക്കാരും എയിലെ രണ്ടാം സ്ഥാനക്കാരും തമ്മിലായിരിക്കും സെമി ഫൈനൽ നടക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്തൊൻപത് മുതൽ തുടങ്ങി മാർച്ച് ഒൻപതിനാകും ടൂർണമെൻറ്റ് അവസാനിക്കുക. ഇന്ത്യൻ ടീമിൻ്റെ അഭ്യർത്ഥന പ്രകാരം ഹൈബ്രിഡ് മോഡലിലാകും മത്സരങ്ങൾ നടക്കുക. അതായത് ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിലായിരിക്കും നടക്കുക, ബാക്കി മത്സരങ്ങൾ പാകിസ്ഥാനിലും. പാകിസ്ഥാൻ വേഴ്സസ് ന്യൂസിലാൻഡ് മത്സരത്തോടെ ടൂർണമെൻറ്റ് ആരംഭിക്കും. ഗ്രൂപ്പ് എയിൽ India, Pakistan, New Zealand, Bangladesh. Group ബിയിൽ Afghanistan, Australia, England, South Africa. ഇന്ത്യയുടെ ആദ്യ മത്സരം ഫെബ്രുവരി ഇരുപതിന് ബംഗ്ലാദേശുമായിട്ടായിരിക്കും നടക്കുക. മാർച്ച് ഒന്നിനാകും ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ മത്സരം നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ കയ്യെത്തും ദൂരത്തായിരുന്നു കപ്പ് നഷ്ടപ്പെട്ട ഇന്ത്യക്ക് അത് തിരിച്ചെടുക്കാനുള്ള പോരാട്ടമാകും ഇത്തവണ നടക്കുക. ഇന്ത്യൻ ടീമിൽ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ഋഷഭ് പന്ത്, ശുഭ്മാൻ ഗിൽ, സൂര്യകുമാർ യാദവ്, ബുംറ, ഷമി, ഹർദിക് എന്നിവരുടെ സ്ഥാനം ഏറെക്കുറെ ഉറപ്പാണ്. ഓപ്പണിംഗിൽ ജയ്സ്വാൾ എത്താൻ സാധ്യത വളരെ കൂടുതലാണ്. സഞ്ജുവും തിലകും മികച്ച പ്രകടനത്തോടെ അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സ്പിൻ വിഭാഗത്തിൽ അക്സർ പട്ടേലിനാണ് സാധ്യത. കൂടാതെ കുൽദീപ്, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരും സാധ്യതാ ടീമിൽ ഇടം നേടിയേക്കാം. പേസ് ബോളിംഗിൽ ബുംറയ്ക്കും ഷമിക്കുമൊപ്പം അർഷദീപും സിറാജും ഹർഷദ് റാണയും ഇടം നേടിയേക്കാം. ശ്രേയാസ് അയ്യർ, കെ എൽ രാഹുൽ എന്നിവർക്ക് ടീമിൽ ഇടം കിട്ടുമോ എന്നത് ചോദ്യചിഹ്നമാണ്. ഇന്ത്യയുടെ സാധ്യതാ ടീം ഒന്ന് നോക്കാം. രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, ജയ്സ്വാൾ, വിരാട് കോഹ്ലി, ഋഷഭ് പന്ത്, ഹാർദിക് പാണ്ഡ്യ, സഞ്ജു സാംസൺ, തിലക് വർമ്മ, അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ്, വാഷിംഗ്ടൺ സുന്ദർ, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് ഷമി, അർഷ്ദീപ് സിംഗ്, ഹർഷത് റാണ, മുഹമ്മദ് സിറാജ്. ഇനി നിങ്ങളുടെ പ്രഡിക്റ്റഡ് ഇലവൻ കമൻറ്റ് ചെയ്യൂ.